Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സ്ഥിരം ശല്യക്കാരായ കുറച്ച് വിരുദ്ധന്മാരെ കാണിച്ചു തരാനാണ് കേട്ടോ. എങ്ങനത്തെ ശല്യമാണെന്ന് നിങ്ങൾ കണ്ട് തന്നെ പറയണം. കുറച്ച് കാലം മുമ്പാണെങ്കിൽ അഞ്ചോ ആറോ പേരൊക്കെ വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ സകലതും നശിപ്പിച്ച് കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ സെറ്റായിട്ട് കുടുംബത്തോടെ താമസിക്കാനാണ് വരുന്നത്. ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലകളിലോ ഏതെങ്കിലും ആളില്ലാത്ത വീട്ടിലൊക്കെ രാത്രി കൂടിയിട്ട് രാവിലെ പണി തുടങ്ങും. ഇപ്പോൾ വരുന്നത് നൂറും ഇരുന്നൂറൊക്കെയാണ് കേട്ടോ. നമ്മൾ എണ്ണിയാൽ തീരില്ല. കൊച്ചും കുട്ടിയും കുടുംബമൊക്കെ ആയിട്ടാണ് വരണത്. ദേ വന്നിട്ട് നമ്മുടെ ടെറസിൻ്റെ മകൾ മുകളിലുള്ള ചെടിച്ചട്ടിയൊക്കെ ചവിട്ടി താഴെയിട്ട് നശിപ്പിച്ച് നമ്മൾ പടർത്തി വിട്ടിരുന്ന കമ്പൊക്കെ ഒടിച്ച് ദാ കുഴലൊക്കെ ഫുൾ ഒടിച്ചിട്ട് ആ ഒരു ചെടി മുഴുവൻ പിച്ചി പറിച്ച് നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് വരെ ടെറസിൻ്റെ മുകളിൽ നല്ല കൃഷി ഉണ്ടായിരുന്നു. പാവലും പയറും മുളകും അങ്ങനെ ഒത്തിരി കൃഷികളുണ്ടായിരുന്നു. പക്ഷേ ഇവന്മാർ സമ്മതിക്കില്ല. പിന്നെ പിന്നെ ആയപ്പോൾ ഫുള്ള് നശൂരണം തുടങ്ങിയപ്പോൾ നമ്മളതങ്ങ് മതിയാക്കി. ഇതാ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയാണ് കേട്ടോ. കാടൊക്കെ പിടിച്ചിട്ട് ആ ഒരു നമ്മൾ നട്ടിരുന്ന ആ പെട്ടികളിലൊക്കെ കാടൊക്കെ പിടിച്ച് ആകെ കുളമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു റംബുട്ടാൻ്റെ മരം വളർന്നു നിൽപ്പുണ്ട്. നിറയെ എല്ലാ വർഷവും കായ്ക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു കായ തിന്നാൻ വേണ്ടിയിട്ട് ഒരു ഭാഗ്യമില്ല കേട്ടോ. നമുക്ക് കഴിക്കണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ച് തന്നെ കഴിക്കണം. കാരണം ഇവന്മാർ പകുതി കഴിച്ചിട്ടും അതുപോലെ കളർ വെക്കുമ്പോൾ തന്നെ ഫുള്ള് കഴിച്ചിട്ട് പോവും. അപ്പോൾ തറയിൽ വീണാലും അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. എന്തൊക്കെ രോഗങ്ങളാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കഴിക്കാറുമില്ല. അതാ ഈ ഒരു പരുവമാകുമ്പോഴേക്കും ഇവന്മാരിതെല്ലാം കഴിച്ചിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് അധ്വാനത്തിന് ഒരു ഫലവും ഇല്ല. അടുത്തത് നമ്മുടെ ഡിഷ് ആൻറ്റിനയാണ് കേട്ടോ. ആൻറ്റിനയുടെ കാലിൻ്റെ സ്ക്രൂ ഒക്കെ ഇളക്കിയിട്ട് ഇവന്മാരെല്ലാം ഊഞ്ഞാലാടും പോലെ ഇരുന്ന് ആടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതായി ഒരു പരുവമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് കുറച്ച് നാൾ മുമ്പ് വരെ ഭയങ്കര ശല്യമായിരുന്നു. അടുക്കള കയറി നശിപ്പിക്കൽ, കുട്ടികൾക്ക് കഴിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുക. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിനകത്തേക്കുള്ള സകല ഹോളുകളും നെറ്റ് മേടിച്ചിട്ട് കമ്പി നെറ്റ് മേടിച്ചിട്ട് അടയ്ക്കുക ചെയ്തത് കേട്ടോ. നമ്മൾ വായു ഹോള് വരെ അടയ്ക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം കുട്ടി കുരങ്ങന്മാർ അതിനുള്ളിലൂടെ അകത്തേക്ക് കയറിയിട്ട് ഭയങ്കര ശല്യം ഉണ്ടാക്കും. അതുപോലെ നമ്മുടെ ടാങ്ക്, ടെറസിൻ്റെ മുകളിലാണല്ലോ ടാങ്ക് വെച്ചിരിക്കുന്നത്, അതിനകത്ത് കയറി കുളിക്കുക. പിന്നെ നമ്മളത് വൃത്തിയാക്കാതെ നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ മരത്തിലൊക്കെ കായ്ക്കുന്ന കായകൾ, അതുപോലെ തെങ്ങാണ് മുഖ്യം. കാരണം നമുക്കിവിടെ തേങ്ങ വാങ്ങിച്ചാണ് അരയ്ക്കാറൊക്കെ ഉള്ളത്. നമുക്ക് തെങ്ങുകൾ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ കിട്ടാറില്ല. ഒരുപാട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അവരെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റില്ല. ഇതൊക്കെ പോട്ടെ, നമ്മുടെ വസ്ത്രങ്ങൾ കഴുകി അലക്കി ഉണക്കാനിട്ടിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുക, അതുപോലെ ചെരുപ്പുകൾ എടുത്തുകൊണ്ട് പോവുക, അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും നശിപ്പിച്ച് കളയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇതുപോലെ ശല്യക്കാരായ വാനരന്മാർ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ശല്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Bye bye.